നിങ്ങളിപ്പോൾ ചെയ്യുന്നത് സിറോ മലബാർ സഭയോടുള്ള നിന്ദനമാണ്. അതോടൊപ്പം തന്നെ പരിശുദ്ധ സിംഹാസനത്തോടുള്ള നിന്ദനമാണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തുവാൻ കൂടിയാണ് ഞങ്ങൾ ഈ സിറോ മലബാർ സഭയുടെ ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ വന്നു നിൽക്കുന്നത്.
ശ്ലീഹന്മാരുടെ പിൻഗാമികളായ നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് പന്തക്കുസ്തായിൽ ശ്ലീഹന്മാരുടെ മേൽ ഇറങ്ങി വന്ന് അവരെ കരുത്തരും ധീരരുമാക്കിയതുപോലെ നമ്മുടെ പിതാക്കന്മാരുടെ മേലും പരിശുദ്ധാത്മാവെ പറന്നിറങ്ങണമേ, കത്തി ജ്വലിക്കണമേ. നമ്മുടെ പിതാക്കന്മാരെ കലപ്പില്ലാത്ത വിശ്വാസത്തോടുകൂടിയ കുർബാന അർപ്പണത്തിന് അത് നമ്മുടെ അവകാശമാണ്, ആരുടെ ഔദാര്യമല്ല, സഭാമക്കളുടെ അവകാശമാണ്. സഭയ്ക്ക് അനുവർത്ത അനു സഭ അനുവദിച്ചിരിക്കുന്ന പരിശുദ്ധ കുർബാന അനുഭവിക്കുക എന്നുള്ളത്. ആ അവകാശം നഷ്ടപ്പെടുത്താത്ത വിധത്തിൽ നമുക്ക് ലഭിക്കുന്നതിന്, നമുക്കത് നമ്മുടെ അതിനെ അനുവദിക്കുന്നതിന് നമ്മുടെ സഭാപിതാക്കന്മാരുടെ മേൽ പരിശുദ്ധാത്മാവെ പറന്നിറങ്ങണമേ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ശ്ലീഹന്മാരോടൊപ്പം ഉണ്ടായിരുന്ന പരിശുദ്ധ മാതാവിനെ വിളിച്ചുകൊണ്ട്, നമ്മുടെ പിതാവായ മാർ തോമാസിനെ വിളിച്ചുകൊണ്ട് നമുക്ക് അല്പസമയം പ്രാർത്ഥിക്കാം.
മാർത്തോമാ നസ്രാണി സഭയെ സമ്പൂജ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ പറങ്കികളോടൊപ്പം വളരെ ഭാഗ്യക്കേടെന്ന് പറയട്ടെ, ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മളുടെ മെത്രാച്ചന്മാർ കൂടി എന്നുള്ളതിന്റെ നേർ സാക്ഷ്യമാണ് ഏകീകൃത ഖുർആൻ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സഭയുടെ, മാർത്തോമാ നസ്രാണി സഭയുടെ കുർബാനക്രമം എന്തായിരിക്കണം എന്ന് അതിന്റെ തനത് രൂപം മനസ്സിലാക്കിക്കൊണ്ട് റോമിൽ നിന്നും നമ്മുടെ സിനഡ് പിതാക്കന്മാരുടേതായ പഠനങ്ങളിൽ നിന്നും നമ്മൾക്ക് ബോധ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പരിപൂർണമായും അൾത്താരാഭിമുഖമായ കുർബാനയാണ് മാർത്തോമാ നസ്രാണി സഭയുടെ പാരമ്പര്യമെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഒരു സമവായവുമായിട്ട്, ഈ നടക്കാത്ത സമവായ യന്ത്രവുമായിട്ട് ചിലരിവിടെ രംഗത്ത് വന്നു. അതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന അമ്പത് അമ്പത് ഫോർമുല രംഗത്ത് വരുന്നത്. അതുമൊരു സമവായത്തിന്റെ ഭാഗമായിരുന്നു. അന്ന് മുപ്പത്തിയഞ്ച് രൂപതകൾ എല്ലാവരും കൂടി തീരുമാനമെടുത്തു, ഇതായിരിക്കണം നമ്മുടെ സഭയുടെ ഏകീകൃതമായ വിശുദ്ധ കുർബാന അർപ്പണ രീതി. എന്നിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയോ? ഒരു ഒരു കൂട്ടര് മാത്രം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെന്ന് ഞാൻ പറയില്ല, ഇവിടെയുള്ള വിമത വിഘടനവാദികളായ ഒരു ഒരു തെമ്മാടികളായ വൈദികർ മാത്രം അതിനോട് യോജിച്ചില്ല.
അതിനുശേഷം നമ്മളാരും പറഞ്ഞിട്ടല്ല, മറ്റൊരു സമവായം രംഗത്തിറങ്ങി. ആ സമവായവും മുന്നോട്ട് പോയോ? ആളുകളെ പരിഹസിച്ചുകൊണ്ട് രാത്രിയും രാത്രിയിലെ ഏതോ ഇരുണ്ട യാമങ്ങളിൽ ഇവിടെ കുർബാന നടക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഏകീകൃത കുർബാന എന്ന് പറയുന്ന ലൈസിറ്റായ കുർബാന, അതേ വേദിയിൽ തന്നെ ഇല്ലിസിറ്റായ കുർബാന, കളങ്കിതമായ കുർബാന അർപ്പിക്കുന്നതിന് അനുവാദം കൊടുത്തുകൊണ്ട് ഈ മെത്രാച്ചന്മാർ നമ്മുടെ ബലിവേദികളെ മ്ലേച്ഛമാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇവർക്കിവിടെ തുടരാനുള്ള യാതൊരു ധാർമ്മികമായ അവകാശവും ഇല്ല. അവർക്ക് ഈ സഭയോടൊരു പ്രതിബദ്ധതയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്തരം തെമ്മാടിത്തരം നടത്തുമായിരുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇവിടെ നമ്മുടെ വൈദികരുടെ പല പല അച്ചടക്കരാഹിത്യങ്ങളെ കുറിച്ചും പഠിക്കുന്നതിനും അതിനകത്ത് അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ അവരെ തിരുത്തുന്നതിനും വേണ്ടി ഒരു കോടതിയെ നിയമിച്ചു. നമ്മളാരുമല്ല നിയമിച്ചത്, ഇവിടെ ഇരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും കൂടി നിയമിച്ച കോടതിയാണ്. കോടതി പറഞ്ഞു, ഒരു മണവാളനുണ്ട്, അദ്ദേഹം അവിടെ കടന്നു കയറി കയ്യേറി താമസിക്കുകയാണ് ബസിലിക്കയിൽ, അദ്ദേഹത്തെ ഉടനെ അവിടുന്ന് അടിച്ചു പുറത്താക്കണമെന്ന്, സ്വയം പിരിഞ്ഞു പോയില്ലെങ്കിൽ പുറത്താക്കണമെന്ന് നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പിനോടും വികാരിയോടും മെത്രാപ്പൊലിത്തൻ വികാരിയോടും പറഞ്ഞു. പത്ത് ദിവസമാ കൊടുത്തത്. ഓർഡർ ഇറങ്ങി തന്ന നിങ്ങൾക്കറിയാമായിരിക്കും, രണ്ടാം തീയതി ഇറങ്ങിയ ഓർഡർ നാലാം തീയതിയെങ്കിലും ഈ ഉത്തരവാദിത്തപ്പെട്ടവർ കൈപ്പറ്റിയിട്ടുണ്ട്.